ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കിയിരിക്കുന്നത് ഒരു നാരങ്ങാച്ചാറാണ്. ഇത് വിനാഗിരി ചേർക്കാതെ കൂടുതൽ കാലം കേടാവാതെ ഇരിക്കുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണിത്. ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ അച്ചാറിടുന്നതിനായി നമ്മളിവിടെ നാരങ്ങ ഒരു ഇഡലി പാത്രത്തിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ആവി കൊള്ളിച്ചാൽ മതിയാകും. ഇതുപോലെ ഒരു സോഫ്റ്റ് ആകുന്നിടം വരെ പെട്ടെന്ന് തന്നെ ഇത് സോഫ്റ്റായി കിട്ടും. ചിലത് ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവാകുമ്പോഴേക്കും തീ ഓഫ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഇന്നലെ പുഴുങ്ങി വെച്ച നാരങ്ങയാണ്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഇപ്പം നാരങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നാല് പീസായിട്ടാണ് ഒരു നാരങ്ങ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിപ്പം നന്നായിട്ട് വെന്തതായതുകൊണ്ട് ഇച്ചിരി വലിപ്പത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ രണ്ട് കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും വലിപ്പം വേണ്ടാത്തവർക്ക് വീണ്ടും ഒന്നും കൂടെ മുറിച്ച് എട്ടായിട്ടാണേലും കീറുന്നതിന് കുഴപ്പമില്ല. ഇതിപ്പം നാലായിട്ടാണ് ഞാനിവിടെ കീറിയെടുത്തിട്ടിരിക്കുന്നത്. ഇനി ഒരു പാത്രം ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നാലുടൻ നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ആ കൂടെ അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് പൊട്ടിക്കണം. ഇനി അതിലേക്കൊരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതാണ്, അതും കൂടെ ചേർക്കാം. ഇത് നൂറ് ഗ്രാം ഇഞ്ചിയും അമ്പത് ഗ്രാം വെളുത്തുള്ളിയാണ്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലാക്കി വെക്കാം. അതിന് ശേഷം ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് രണ്ട് കിലോ നാരങ്ങയാണ്. ഇനി അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചതാണ്. ഒരു മുക്കാൽ ടീസ്പൂൺ കടു കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരുന്നിടം വരെ. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നാരങ്ങയുടെ പുളിക്കനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇവിടെ ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നു. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ഇപ്പോൾ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം മൊത്തം നമ്മൾ രണ്ടേ മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ അച്ചാറിനൊരു പ്രത്യേക രുചിയായിരിക്കും. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. നമുക്കിനി ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിപ്പം ഈ അച്ചാറ് വിനാഗിരി ചേർക്കുന്നില്ല. വിനാഗിരി ചേർക്കണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത് വിനാഗിരി ചേർത്തില്ലെങ്കിലും ഏറെ നാൾ കേടുകൂടാതെ ഇരിക്കും. ആദ്യത്തെ ഒരാഴ്ച പുറത്ത് വെക്കണം, പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഇതിപ്പം നല്ല ഗ്രേവിയാണ്, നല്ല കൊഴുത്ത അച്ചാറാണിത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇപ്പം നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.